നമസ്കാരം. നമ്മൾ മലയാളികൾ പൊതുവെ കലാകാരന്മാരെയൊക്കെ തന്നെ ആദരിക്കുന്ന ഒരു സമൂഹമാണ് എന്നാണ് വെപ്പ്. പക്ഷേ ശരിക്കു പറഞ്ഞാൽ യഥാർത്ഥ കലാകാരന്മാർക്ക് പലപ്പോഴും ഇവിടെ ആദരം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാടാകട്ടെ അവർ കലാകാരന്മാരെ ആരാധിക്കുക മാത്രമല്ല, അവർക്ക് അർഹമായ അംഗീകാരം കൊടുക്കുകയും ചെയ്യുന്നതിൽ ഒട്ടും പിന്നോട്ടല്ല. മലയാളത്തിലെ എത്ര പ്രശസ്തരായ സിനിമാ നടന്മാർക്ക് നമ്മൾ കേരളത്തിൽ സ്മാരകങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ കഷ്ടമാണ്. ലോക റെക്കോർഡ് തന്നെ സൃഷ്ടിച്ച മലയാള സിനിമയുടെ അഭിമാനം ഉയർത്തിയ പ്രേം നസീറിന് പോലും തലസ്ഥാന നഗരിയിൽ പോലും ഒരു സ്മാരകമില്ലാത്ത അവസ്ഥ. എന്തിന് ഒരു റോഡ് പോലും അദ്ദേഹത്തിൻ്റെ പേരിലില്ല എന്നുള്ളതാണ് ദുഃഖം. അതുപോലെ സത്യൻ, അദ്ദേഹം തിരുവനന്തപുരം സ്വദേശിയാണ്. സത്യനൊന്നും തന്നെ സർക്കാർ ഒരു സ്മാരകം നിർമ്മിച്ചതായി നമുക്ക് അറിയില്ല. പക്ഷേ തമിഴ്നാട്ടുകാർ ഒരു മലയാളി നടനെ റോഡിന് അദ്ദേഹത്തിൻ്റെ പേര് നൽകി ആദരിച്ച കഥയാണ് ഇന്ന് BIG Story പറയുന്നത്. അത് മറ്റാരുമല്ല, പട്ടം സദനാണ്. മലയാളിയായ ഒരുപാട് സിനിമകൾ വേഷമിട്ടിട്ടുള്ള പട്ടം സദൻ നടന്മാരിലെ വളരെ വ്യത്യസ്തനായ ഒരു മനുഷ്യനാണ്. അദ്ദേഹം അഭിനയിക്കുക മാത്രമല്ല, അദ്ദേഹം നമ്മളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു. കൂടാതെ അദ്ദേഹം അന്ന് ഈ മിമിക്രി എന്ന കല, ഒരുപക്ഷെ അന്ന് ഇതിന് ഹാസ്യകലാപ്രകടനം എന്നാണ് പറഞ്ഞിരുന്നത്, ആ കലയിലും അദ്ദേഹം അഗ്രഗണ്യനായിരുന്നു. മലയാള സിനിമയിലെ ഒട്ടേറെ ഗാനങ്ങളിൽ, തമിഴ് ഗാനങ്ങളിലും അദ്ദേഹത്തിൻ്റെ ശബ്ദം, ഈ മൃഗങ്ങളുടെ ശബ്ദവും മറ്റും കേൾപ്പിക്കുന്നതൊക്കെ തന്നെ പട്ടം സദനായിരുന്നു. പ്രശസ്തങ്ങളായ ഒരുപാട് സിനിമകളിൽ അദ്ദേഹത്തിൻ്റെ ശബ്ദം നമ്മൾ കേട്ടിട്ടുണ്ട്. അവളൊരു തുടർക്കഥ എന്ന കെ ബാലചന്ദ്രൻ്റെ സിനിമയിൽ അത് kamalhassan ആയിരുന്നു നായകൻ. അതിൽ കളപ്പച്ചുമരു വെച്ച മേട് എന്നൊരു പാട്ട്, അത് പിന്നീട് മലയാളത്തിൽ ആ സിനിമ ഡബ് ചെയ്യുകയും മലയാളത്തിലും ആ ജയചന്ദ്രൻ പാടി ഈ പാട്ട് പുറത്തു വന്നിട്ടുണ്ട്. അതിൽ ഒരുപാട് മൃഗങ്ങളെ കുറിച്ചുള്ള പരാമർശം വരുന്നുണ്ട്. അപ്പോഴൊക്കെ തന്നെ ആ മൃഗങ്ങളുടെ ശബ്ദം പുറപ്പെടുവിക്കുന്നത് പട്ടം സദനാണ്. അതുപോലെ പ്രശസ്തമായ മറ്റൊരു ഗാനമുണ്ട്, മണിയാൻ ചെട്ടിക്ക് മണിമുട്ടായി എന്ന യേശുദാസ് പാടുന്ന ചന്ദനച്ചോല എന്ന ചിത്രത്തിലെ ഗാനം. ഈ ഗാനരംഗത്തും യേശുദാസിനൊപ്പം പാടിയിരിക്കുന്നത് പട്ടം സദനാണ്. അങ്ങനെ ഒരു യഥാർത്ഥ കലാകാരനായ പട്ടം സദനെ തമിഴ്നാട്ടുകാരാണ് ആദരിച്ചത്. അദ്ദേഹം താമസിച്ചിരുന്ന ചെന്നൈയിലെ കോടമ്പക്കത്തുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കുള്ള ആ ഒരു വഴിക്ക് അവർ പട്ടം സദൻ്റെ പേരാണ് നൽകിയിരിക്കുന്നത്. ഒരുപക്ഷെ ചെന്നൈയിൽ തന്നെ ജീവിതത്തിൻ്റെ ഭൂരിഭാഗം സമയവും ചെലവിട്ട പ്രേം നസീറിനോ KP ഉമ്മറിനോ ഒന്നും തന്നെ ലഭിക്കാതെ പോയ ആ അപൂർവ ഭാഗ്യം തമിഴ്നാട്ടുകാർ നൽകിയത് പട്ടം സദനാണ്. അങ്ങനെ തിരുവനന്തപുരത്തെ പട്ടം സ്വദേശിയായ സദൻ എന്ന മഹാകലാകാരന് ചെന്നൈയിൽ അദ്ദേഹം കലാരംഗത്ത് പ്രവർത്തിച്ചിരുന്ന ആ സ്ഥലത്ത് അതിൻ്റെ പേരിൽ റോഡ് ഉണ്ടാവുക എന്നുള്ളത് ഏതൊരു മലയാളിയും സംബന്ധിച്ച് അഭിമാനകരമായ കാര്യമാണ്. മാത്രമല്ല, പട്ടസദനുമായി ബന്ധപ്പെട്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് ജഗതി ശ്രീകുമാർ തന്നെ പറഞ്ഞിട്ടുള്ളൊരു അനുഭവമാണ്. അദ്ദേഹത്തിന് ആദ്യമായി ജഗതി ശ്രീകുമാറിന് ആദ്യമായി ശ്രീകുമാരൻ തമ്പി നിർമ്മിച്ച ചട്ടമ്പി കല്യാണി എന്ന സിനിമയിൽ അഭിനയിക്കാൻ അവസരം ലഭിച്ചത് പട്ടസദൻ ആ സിനിമ ഷൂട്ടിങ്ങിന് സമയത്തിന് എത്താതിരുന്നത് കൊണ്ടാണ് എന്നും ഇതിൻ്റെ നന്ദി താൻ എപ്പോഴും അദ്ദേഹത്തെ കാണുമ്പോൾ പ്രകടിപ്പിക്കുമായിരുന്നുവെന്നും ജഗതി ശ്രീകുമാർ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മുടെ മലയാളിയുടെ രീതി വെച്ച് ഈ പട്ടസദനെയൊക്കെ നമ്മൾ അംഗീകരിച്ചിട്ടുണ്ടോ എന്നറിയില്ല. മാത്രമല്ല, നേരത്തെ പറഞ്ഞതുപോലെ പ്രേം നസീറിനെയും സത്യനെയും പോലും നേരെ ആദരിക്കാത്ത നമ്മൾ തമിഴ്നാട്ടുകാരെ, അയൽ സംസ്ഥാനത്തുകാരെ തമിഴ്നാട്ടുകാരെ, അവർക്ക് വീരാരാധന ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ പോലും ഒരു യഥാർത്ഥ കലാകാരനെ ഇത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ പേര് അദ്ദേഹം താമസിച്ചിരുന്ന റോഡ് നൽകി ആദരിച്ചു എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. ചെന്നൈ നഗരത്തിൽ ഒരുപക്ഷെ ഒരു മലയാള സിനിമാ നടന്റെ പേരിൽ ഇന്നും അറിയപ്പെടുന്നത് പട്ടം സദന്റെ പേരിലുള്ള റോഡ് തന്നെയാണ് എന്നുള്ളതാണ് സത്യം.